ഹലോ,
ഹലോ,
നീ ഇതെവിടെയാ?
ഞാൻ എൻ്റെ വീട്ടില്.
അവിടെ തന്നെയുള്ളേ?
പിന്നെ വേറെ എവിടെ പോവാനാ?
നാട് വിട്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ.
ആ, ഇങ്ങനെ എനിക്ക് നാട് വിടേണ്ടി വരും.
വരുത്തത്തല്ലേ ഉള്ളൂ, വിടത്തില്ലല്ലോ. എന്നാലും പോവാൻ പരിപാടി ഇല്ല.
ഇല്ലല്ലോ,
നീ വീട്ടിൽ പോണില്ലേ?
ഞാനൊന്നും പോണില്ല.
അതെന്തേ?
എനിക്ക് പോവാൻ തോന്നിയില്ല.
എന്തെങ്കിലും തല്ലുണ്ടാക്കിയിട്ടുണ്ടാവും.
അയ്യടാ.
എനക്കറിയില്ല നിന്നെ.
ഉം.
പിന്നെ എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഇല്ലല്ലല്ല.
പറയടോ.
അതേ,
ഓയ്.
എപ്പോഴും പോയാലേ അവർക്കൊരിതുണ്ടാവൂല.
ഉം. ആ, എങ്കിൽ ഒരു കാര്യം ചെയ്യല്, കത്തയക്കേ.
ഉം.
അതാ നല്ലത്. അനക്ക് പോവാൻ വയ്യല്ലോ, മടിയല്ലേ?
ഉം.
പോവണ്ട.
പോവും, കുറച്ചുകൂടി ആവട്ടെ.
എപ്പോ? വേണ്ടടോ,
അയ്യടാ.
കഷ്ടല്ലേ.
ആണോ?
ഉം.
അന്ന് അവിടെ ഇരുന്നോ കഷ്ടം പിടിച്ചിട്ട്.
ഈ പോണ്ടാന്ന്.
പോണ്ടെന്നാ പറഞ്ഞേ?
ആന്നേ.
അപ്പൊ എന്തായാലും ഞാൻ പോവും.
വേണ്ട, ഈ പോയാ ഒരു രസം ഉണ്ടാവില്ല.
ആർക്കു?
എനക്ക്.
അയ്യടാ.
എന്തേ? ഓ, നമ്മളെക്കാളും വലുതല്ലേ.
അനി
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പൊക്കോ. ഞാൻ എൻ്റെ മനസ്സറിയാൻ വേണ്ടിട്ടാ ചോദിച്ചത്, ഈ പോന്നില്ലേ?
ഉം.
ആദ്യം ഞാൻ വിചാരിച്ച് ഓക്കെ ആയിരിക്കും,
ഇപ്പളോ?
ഇപ്പല്ലേ മനസ്സിലിരിപ്പ് മനസ്സിലായത്. പൊക്കോ പൊക്കോ. അല്ലെങ്കിൽ ഇനി നമ്മൾ പറഞ്ഞിട്ട് നിന്നെന്ന് പറയണ്ട.
പോയാലും കുറ്റം, പോയില്ലെങ്കിലും കുറ്റം.
പൊക്കോളാൻ പറഞ്ഞില്ലയോ?
ഉം.
എന്തേ?
ആയിക്കോട്ടെ, എനിക്കിഷ്ടമുള്ള സമയത്ത് ഞാൻ പോവും.
ഉം.
ഉം.
എവിടെയാ പോണ ഇഷ്ടമുള്ളപ്പോ?
ഞാൻ എൻ്റെ വീട്ടിൽ പോവും, വേറെ എവിടെ പോവാനാ?
വീട്ടിലല്ലേ പോവുള്ളൂ, അതിനപ്പുറത്തേക്ക് പോവില്ലല്ലോ.
പോവല്ലോ.
എവിടെ?
വേണമെന്ന് വെച്ചാലേ ഞാൻ നിങ്ങൾ അവിടേക്ക് എത്തും.
ഉം. എന്നെ കൂട്ടാണ്ടോ? എനക്കറിയാം അതൊക്കെ പറയുള്ളൂന്ന്.
ഉം.
അതേ,
ഓയ്.
നീ പോകണ്ടട്ടോ,
ഉം.
വേണ്ട നീ,
അതെന്താന്ന് പറയ്.
എനിക്കിഷ്ടല്ല.
ഉം. എന്നാ ശരി, ഞാൻ പോണില്ല.
പോയാൽ പിന്നെ നീ പെട്ടെന്ന് വരൂല, പിന്നെ വിളിച്ചാൽ കിട്ടൂല, മൊത്തത്തിൽ ഒരു ഇതാവും.
ശ്ശെടാ,
അപ്പം എനിക്ക് ദേഷ്യം വരും.
ദേഷ്യം വരുവോ?
ഉം. ദേഷ്യം വരും.
ദേഷ്യം വന്നിട്ട്
ദേഷ്യം വന്നാൽ പിന്നെ ഞാൻ വിളിക്കൂല.
പിന്നെ അവിടുത്തെ ബഹളവും
ബഹളം ഇഷ്ടമില്ലല്ലോ ഇയാൾക്ക്.
അതൊട്ടും ഇഷ്ടമല്ല.
ആയിക്കോട്ടെ,
അതുകൊണ്ട് പോവണ്ട.
ഞാൻ എന്തായാലും പോവും.
നമുക്കൊരു ഐഡിയ ചെയ്യുകയാണെങ്കിലേ,
എന്താ?
ഒന്നും പറയരുത്.
പറയൂല, പറയ്.
നമുക്കവിടെ ഒരു ക്യാമറ വെച്ചിട്ട് എൻ്റെ ഫോണിൽ കണക്ട് ചെയ്യാം.
അയ്യടാ, ആ പുതിയ മനസ്സിലുണ്ട് വിചാരിച്ചാലാ.
മനസ്സിലാ വിചാരിച്ചത്.
അതവിടെ തന്നെ വെച്ചാ മതി.
അതവിടെ വെച്ചോണ്ടല്ലേ പറഞ്ഞത്. നമുക്ക് അങ്ങനെ ചെയ്താലോ?
വേണ്ട വേണ്ട.
അപ്പം അനക്ക് പോയെന്നുള്ളതും ആവും, എല്ലാവരെയും കണ്ടെന്നും വരും. എങ്ങനെയുണ്ട് ഐഡിയ?
Super idea.
നമുക്കങ്ങനെ ചെയ്യാം കേട്ടോ.
ഉം.
എന്നാലും പോകണ്ട. എന്തേ പോണോ?
പോണല്ലോ.
പോകാൻ നിർബന്ധം ഉണ്ടെങ്കിൽ പൊക്കോ, ഇനിയിപ്പം നമ്മൾ പറഞ്ഞിട്ട് നിൽക്കണ്ട കേട്ടോ.
കേട്ടു.
എന്നിട്ട് എന്താ ഇപ്പോൾ തോന്നുന്നത് പോണോ?
ഇപ്പൊ പോവണ്ട, കുറച്ചുകൂടി കേട്ടെ.
പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എന്നാലും പോണല്ലേ?
പിന്നെ എന്റെ വീടല്ലേ.
നമുക്ക് എന്തെങ്കിലും ചെയ്യാടോ. അതുപോരെ?
ഉം.
പോണോ?
പോണം.
എന്ത് മനസ്സാ ഇത്, ഒരു സ്നേഹമില്ല.
സ്നേഹമുള്ളോണ്ടല്ലേ പോണെന്ന് പറഞ്ഞേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.